കൂട്ടുകാരെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് വെള്ളം എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. നമ്മുടെ കുടിവെള്ളം ആട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കാനും പിന്നെ പച്ചവെള്ളം കുടിക്കുന്ന ഇഷ്ടമാട്ടോ ഇവിടെ. അതിനൊക്കെ ഇങ്ങനെ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയെടുക്കും. പിന്നെ ചായക്ക്, പിന്നെ കഞ്ഞിക്ക് ഒക്കെ നമ്മൾ ഈ കിണറ്റിലെ വെള്ളമാട്ടോ എടുക്കുന്നത്. നമ്മുടെ വെള്ളം കുഴൽ കിണറിലെ വെള്ളം നല്ല വെള്ളമാണെങ്കിലും ഇങ്ങനെ അടുത്ത് കിട്ടാനുള്ളതുകൊണ്ട് ഞങ്ങൾ ഈ വെള്ളം എടുക്കും കേട്ടോ. അത് കഞ്ഞി വെക്കുമ്പോൾ ചിലപ്പോൾ ചില സമയങ്ങളിൽ അതിനൊരു കണ്ടൻറ്റ് കൂടുതലുണ്ടെന്ന് കൂടുതലോ കുറവോ എന്താണെന്നറിയില്ല, ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കഞ്ഞിയൊക്കെ ഈ ഇച്ചിരി ഒരു രുചി വ്യത്യാസമല്ല, ഒരു വളിപ്പ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ വെള്ളത്തിലാട്ടോ ചോറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ ഈ കിണർ. അതുകൊണ്ട് പിന്നെ ഇവിടെ വന്ന് നമ്മളിങ്ങനെ ഈ വെള്ളം മുക്കി അതൊരു ശീലമായിട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി ഈ വെള്ളം എടുക്കാൻ വന്നതാണേ. അപ്പോൾ അവിടുത്തെ വീട്ടിലെ ചേട്ടൻ കേട്ടോ ഈ നമ്മളോട് ഒന്ന് സംസാരിക്കാനൊക്കെ ഇറങ്ങി വന്നാട്ടോ. ഗുഡ് മോർണിംഗ് അല്ലേ, അപ്പം ഒന്ന് കണ്ട് ഫസ്റ്റിൽ കാണുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് ക്ഷേമ അന്വേഷണമൊക്കെ നടത്തിയാലോ ഒരു കുശലം പറച്ചിലൊക്കെ, അതൊക്കെ നമുക്ക് ജീവിതത്തിലല്ലേ ഉള്ളൂ അല്ലേ. അപ്പം അങ്ങനെ വന്നു. അപ്പം ഞങ്ങൾ സുഖവിവരമൊക്കെ ഒന്ന് അന്വേഷിച്ചു. പിന്നെ ഇക്രു മോളെ കൊണ്ടുപോയി കേട്ടോ. അവൾ അതിലേക്ക് ഓടിപ്പാഞ്ഞ് നടന്നു. അവൾക്ക് ഭയങ്കര സന്തോഷം. വെള്ളം എടുക്കാൻ ബക്കറ്റ് എടുക്കുമ്പോൾ ചോദ്യം തുടങ്ങും, പോകണ്ടേ പോകണ്ടേന്ന്. പീറ്റുവിനെ ആദ്യം വിട്ട് കഴിഞ്ഞാൽ പീറ്റു പൂട്ടാൻ വരികയില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയാവോ? പീറ്റുവിന് പൂട്ടുന്ന ഇഷ്ടമില്ല. പീറ്റുവിനും വെള്ളത്തിന് പോരണം. അപ്പോൾ രണ്ടുപേരും വെള്ളത്തിന് പോരാൻ മത്സരം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും, പീറ്റുവിനെ അഴിച്ചു വിടാതെ ഫസ്റ്റിൽ തന്നെ ഇക്രുവിനെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് പൂട്ടിയിട്ട് വീണ്ടും ആണ് നമ്മൾ പീറ്റുവിനെ കൊണ്ടുപോകാറ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര മത്സരമാണ് വെള്ളത്തിന് വരാൻ. രണ്ടു പേർക്കും വെള്ളത്തിന് വരണം. അങ്ങനെ പിന്നെ നമ്മൾ രാവിലത്തേക്കുള്ള കപ്പയാട്ടോ, വാട്ടുകപ്പയാട്ടോ നമ്മളിന്ന് വേവിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, പച്ചമുളക്, ചുമന്നുള്ളി ഒക്കെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വാട്ടുകപ്പ നിങ്ങൾക്കറിയാവോ? കപ്പ ഉണങ്ങുന്നതിനാണ് കേട്ടോ വാട്ടുകപ്പ എന്ന് പറയുന്നത്. ഇത് പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാട്ടോ. ഇത് കഴിക്കുന്ന വഴി നമുക്ക് ഒരു ദിവസം ഒരു വയറിനൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഗ്യാസ് ട്രബിൾ പോലത്തെ കപ്പയുടേതായ ഒരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ പ്രായമായവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഭക്ഷണമാട്ടോ. നല്ലൊരു ഡൈജസ്റ്റീവ് ഫുഡ് കൂടിയാട്ടോ. ഡൈജസ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അത് നല്ലോണം വേവിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫുഡാണ്. വിശപ്പൊന്നും ഉണ്ടാവില്ല. ഈ മഴക്കാലത്ത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഫുഡാട്ടോ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടി നമുക്ക് സാമ്പാർ കണ്ടില്ലേ, പരിപ്പ് വെള്ളത്തിലിട്ടതാണേ. പരിപ്പ് നമുക്ക് കറി വയ്ക്കണം. സാമ്പാർ കഴിഞ്ഞ ദിവസം വെച്ചതാണ്. വീണ്ടും കഷ്ണങ്ങളിരുന്ന് കേടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ സാമ്പാർ രണ്ടാമതും തന്നെ വെക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ്, പിന്നെ കുറച്ച് പുളി, അതും വെള്ളത്തിലിടണം കേട്ടോ.
അപ്പം പിന്നെ പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ച്, രണ്ടും വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നുകൊണ്ട് കുതിർന്നോളൂല്ലോ. പിന്നെ നമുക്ക് ആ സമയം കൊണ്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഞാനിങ്ങനെയാട്ടോ പരിപ്പ് പുളി ആദ്യം തന്നെ ഇങ്ങനെ വെള്ളത്തിലിടും കേട്ടോ. പിന്നെ നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളും ഒക്കെ, പിന്നെ തേങ്ങായും ഞാൻ വറുത്ത് വെക്കും കേട്ടോ ചില സമയങ്ങളിൽ. അതൊക്കെ കഴിഞ്ഞാണ് ഞാൻ വെജിറ്റബിൾ അരിഞ്ഞ്, പിന്നെ അതരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഈ കൂട്ടുകാരെ, എനിക്കൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കും പറ്റിയെന്ന് ഞാൻ പറയാം. ഞാൻ അപ്ലോഡ് ചെയ്തു, എന്തോ കുറഞ്ഞ സ്ഥലത്ത് ഞാനൊരു മ്യൂസിക് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് വന്നു കേട്ടോ. രാത്രിയിലായതുകൊണ്ട് അധികം ഓടിയില്ല. 68 പേര് വീഡിയോ കണ്ടു കേട്ടോ. ഇട്ടതേ രാത്രിയിൽ എത്രയോ 2 മണിക്ക് അപ്ലോഡായ എൻ്റെ വീഡിയോ അത്രയും പേര് കാണാൻ, പിന്നെ ആ സുമനസ്സുകൾക്ക് ഒരു തിരിച്ചടിയാകല്ലേ, നിങ്ങളെ ഒന്നും തെറ്റിദ്ധരിക്കുക, ഒരു വിഷമം വിചാരിക്കല്ലോ കേട്ടോ. ഈ വീഡിയോ രണ്ടാമതും എനിക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. എല്ലാ കൂട്ടുകാരോടും ഞാൻ അതുകൊണ്ട് ക്ഷമ ചോദിക്കുക കേട്ടോ. കമൻ്റ് ഇടുന്നവരും സബ്സ്ക്രൈബ് ചെയ്തവരും ഒക്കെയും വീഡിയോ കണ്ടവരാരൊക്കെയാണെന്ന് എനിക്കറിയില്ല. അതെനിക്ക് മനസ്സിലൊരു ഭയങ്കര വിഷമായിട്ട്, ഞാനങ്ങനെ മ്യൂസിക് ഇടാറില്ല, എനിക്കങ്ങനെ കോപ്പിറൈറ്റ് ഒന്നും കിട്ടാറില്ല. പക്ഷേ ഞാൻ എന്തോ ചെയ്തത് ഒരു ചെറിയ അബദ്ധം കേട്ടോ. അങ്ങനെ കണ്ടില്ലേ നമ്മുടെ കപ്പയൊക്കെ നല്ലോണം വെന്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതൊന്ന് ഊറ്റി തരുന്നതേ. അപ്പം കപ്പയും ഇവിടെ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കിന്നൊരു തിരക്ക് പിടിച്ച ദിവസമാട്ടോ. എനിക്കാണെങ്കിൽ പുറത്തൊന്ന് പോകണം കേട്ടോ. മോൾക്ക് ഒരു ക്യാറ്റിൻ്റെ എക്സാം എഴുതാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഒരു MBAക്ക് ഒരു അഡ്മിഷന് വേണ്ടിയിട്ടുള്ളൊരു പ്രവേശന പരീക്ഷയാട്ടോ ഈ ക്യാറ്റിൻ്റെ. അപ്പം അതൊരു 6 മാസം കോഴ്സാണ്. 6 മാസം ചിലപ്പോൾ 8 എന്താ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അവൾക്ക് അഡ്മിഷൻ കിട്ടി നല്ലൊരു കോളേജിലേക്ക് വേണ്ടിയിരുന്നതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇവിടെ ഒന്നും ഇല്ല, സിറ്റി മാത്രമേ ഉള്ളൂ. ടൈം എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അതിലേ ഉള്ളൂ കേട്ടോ അതിൻ്റെ കോച്ചിങ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊരു 2.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ ടൗണിലേക്ക്. എങ്കിലും വേണ്ടില്ല, നല്ലൊരു ഇതിൽ പഠിച്ചിറങ്ങിയാൽ അതിൻ്റെ ഒരു വിജയം സുനിശ്ചിതമാകുമെന്ന് വിചാരിച്ച് ഞാൻ അവളെ അവിടെ കൊണ്ടുപോയി ചേർത്തു കേട്ടോ. ചേർക്കാൻ പോകുന്ന അതിന് മുന്നേ ഉള്ള ജോലികളൊക്കെ കേട്ടോ. പിന്നെ എനിക്ക് സാമ്പാറൊക്കെ വെക്കേണ്ടിയിരുന്നു. കപ്പ എന്തായാലും വെന്തു. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് കപ്പ കഴിച്ചിട്ട് പോയിക്കോ, അല്ലെങ്കിൽ നിങ്ങളിനി എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. മോൾക്ക് അവിടെ ക്ലാസ്സും ഉണ്ട് കേട്ടോ. ഇന്നൊരു ചെറിയ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പം കപ്പയൊക്കെ അമ്മ വേഗം റെഡിയാക്കി. ഞാൻ കുറച്ച് തേങ്ങയൊക്കെ വറുത്ത് വെച്ച് സാമ്പാറിൻ്റെ കൂട്ടുകളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തു പോയാൽ അമ്മയ്ക്കും ഒരു എളുപ്പമാവുമല്ലോ, അല്ലെങ്കിൽ അമ്മ പിന്നെ തന്നെ കഷ്ടപ്പെടണ്ടേന്ന് വിചാരിച്ചിട്ട് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി ഈ സാമ്പാറും കൂടി ഒന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ. ഞാൻ വരുമ്പോഴേ മീൻ മേടിച്ചുകൊണ്ട് വരുള്ളൂ. പുറത്ത് പോയിട്ട് വരുമ്പോഴാണ് ഞാൻ മിക്കവാറും മീൻ മേടിച്ച് വീട്ടിലേക്ക് വരാറ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ മീനൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ഇതൊക്കെ വെച്ച് ഒന്ന് നമുക്ക് വേഗം പോകാൻ റെഡി ആവണം കേട്ടോ.
അപ്പം വീഡിയോ കാണുന്നതും കമൻ്റ് ഇടുന്നതും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു ബിഗ് thanks കേട്ടോ. നിങ്ങളുടെയൊക്കെ സഹകരണവും നിങ്ങളുടെ എല്ലാവരുടെയും തികഞ്ഞ സപ്പോർട്ടും കേട്ടോ എന്നെ ഈ നിലയിൽ എത്തിച്ചത്. അപ്പം എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരിട്ട്. എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, യൂട്യൂബ് ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയോ, എത്രയാണ് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടുള്ള മറുപടിയായിട്ട് കിട്ടാനൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. കിട്ടും, നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ വീഡിയോസൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു മുന്നോട്ടുള്ളൊരു യാത്രയൊക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങളെല്ലാവരുടെയും തികഞ്ഞ ആത്മാർത്ഥതയും സഹകരണവും കൊണ്ട് ഒന്ന് മാത്രം കേട്ടോ എനിക്ക് ഇതേ രീതിയിൽ പോകാൻ കഴിഞ്ഞത്. അപ്പം അമ്മയും കൂടി എല്ലാത്തിനും ഹെൽപ്പൊക്കെ ചെയ്തു തന്നു കേട്ടോ. പെട്ടെന്ന് പോകേണ്ടതല്ലേ. കുടിവെള്ളം കണ്ടില്ലേ, ഈ കുടിവെള്ളം നമ്മുടെ പതിമുഖം, പിന്നെ ഞാനൊരു ചെറിയ ഏലക്കായുടെ പൊട്ടിട്ട് കൊടുക്കും കേട്ടോ, വെള്ളത്തിനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അധികം ഇടാറില്ല, ഒരു മണി 2 മണി അത്രയേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും കപ്പയൊക്കെ റെഡിയായി. അമ്മ പറഞ്ഞു ചൂടോടെ കഴിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെയാണ് കപ്പ എടുത്തു കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കണം. പിന്നെ ഇന്നലെ മാങ്ങയിട്ടെ നമ്മുടെ മാങ്ങയും തേങ്ങയും അരച്ച് നമ്മുടെ മത്തിക്കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഉലുവാപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട്. അപ്പം ആ മത്തിക്കറി എടുത്തു കേട്ടോ.
അതെയോ?
അപ്പോൾ അമ്മ കഴിക്കുവാണേ.
നല്ല ഉലുവാപ്പൊടിയുടെ ചുവയൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്.
കട്ടൻ ചായ വേണ്ടേ?
ആ, കട്ടൻ ചായ കൂടെ ഇട്ടോ. ഞാൻ അവിടെ പോയി ഇരിക്കാം.
എന്തായാലും ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചത് ഞാൻ ഡിലീറ്റ് ആക്കുന്നതായിരുന്നു കേട്ടോ. എന്തായാലും അപ്ലോഡ് കഴിഞ്ഞില്ലേന്ന് വിചാരിച്ച് ഞാൻ എല്ലാം ഡിലീറ്റ് ആക്കി ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നതായിരുന്നു.
കട്ടൻ ചായയും കപ്പയും
എന്തുകൊണ്ടോ ഇന്നലെ അപ്ലോഡ് ഇത്തിരി വൈകിയോണ്ട് എനിക്ക് ഡിലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ല.
അല്ലേ?
അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയേനെ കേട്ടോ. അതൊരു വല്ലാത്തൊരു വിഷമമാട്ടോ. നമ്മളൊരു വീഡിയോ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊന്ന് അപ്ലോഡ് ചെയ്തൊരു നിങ്ങളുടെയൊക്കെ എല്ലാവർക്കും ഒരു വിസിബിളായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നത് അതൊരു ഭയങ്കര ടാസ്ക് തന്നെയാണ് കേട്ടോ. അതിൽ കൂടി കടന്നു പോയാൽ അത് വീഡിയോ നഷ്ടപ്പെട്ടു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി ഈ വീഡിയോ പോവും. എന്തായാലും അതൊക്കെയാട്ടോ സുനിശ്ചിതം ദൈവനിശ്ചയം എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ ആ വീഡിയോ പോയില്ല കേട്ടോ. ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. ഇന്ന് വീഡിയോ പിടിക്കണേൽ തലേ ദിവസത്തെ ഡിലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്കത് പിടിക്കാൻ കഴിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഞാനിതാ പെട്ടെന്ന് പോകാൻ റെഡിയായിട്ടോ.
ഏതാ ബാഗ് എടുക്കുന്നത് വെച്ചാ?
അപ്പോൾ മോള് റെഡിയായി. പിന്നെ ഷാള് കുത്തലാട്ടോ എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. ഞാൻ കഴിയുന്ന ഷോളിപ്പോൾ ഉപയോഗിക്കാറില്ല. ഷോൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര പണിയാട്ടോ. എനിക്ക് കൈ ഇങ്ങനെ തിരിഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ കൈക്ക്, വിരലുകൾക്കാട്ടോ കൂടുതൽ. അതുകൊണ്ട് എനിക്ക് ഷോളൊന്നും ഞൊറിഞ്ഞാൽ കിട്ടിയല്ലോ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ മിക്കവാറും ഇപ്പോൾ ഷോള് ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകളാണ് കൂടുതലും ഇടുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ ഷോൾ അങ്ങനെ ഇടാറില്ല കേട്ടോ. നമ്മുടെ ഹെൽത്തിൻ്റെ ഇതല്ലേ നമുക്ക് ഏറ്റവും പ്രയോജനം അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അത് പിടിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അതായത് ഒരു തെന്നി തെന്നി പോകുന്ന സൈസ് ഷോളായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മോള് വന്നത് കുത്തി തന്നു കേട്ടോ. ഞാൻ ആദ്യം ഒക്കെ ഷോള് നല്ല രീതിയിൽ നല്ല ഞൊറി ഞൊറിയിട്ട് കുത്തുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കങ്ങനെ ഷോളൊന്നും കുത്താൻ പറ്റുന്നില്ല കേട്ടോ. നല്ല രീതിയിലൊന്നും ഷോള് കുത്താൻ പറ്റുന്നില്ലേ. പിന്നെ ക്യൂടെക്സ് നെയിൽ പോളിഷ് എവിടെ പോയാലും കുട്ടികൾ പറയും അമ്മ എവിടെ പോയാലും അമ്മേനെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ നെയിലൊക്കെ ഇങ്ങനെ നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പം നെയിൽ പോളിഷൊക്കെ ഇളകി ഒരു വൃത്തികേടായ രീതിയിലിരിക്കും. അപ്പം ഞാനതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. പിന്നെ സ്റ്റുഡിയോയിലെത്തി മോക്കൊരു ഫോട്ടോ എടുക്കേണ്ടിയിരുന്നു. സ്റ്റുഡിയോയിലെത്തി കേട്ടോ. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ ടൗണിലെത്തി കേട്ടോ. ഇതാട്ടോ ടൈം. ഇത് കോഴിക്കോട് കേരളത്തിൽ തന്നെ ഇത് അധികം ഇതൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് ആണ് ബാംഗ്ലൂർ, അലഹബാദ്, ഇവിടുന്നൊക്കെയോ കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. കൊൽക്കത്ത അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ അവിടെ നിന്നൊക്കെ വരുന്ന കുട്ടികളാണ് കൂടുതലും ഇവിടെ കേട്ടോ. അപ്പം ഇതിന് വേറെ ഇവിടെയൊന്നും ഇതിന് ഇതില്ലയെന്ന് അവർ പറഞ്ഞു. ടൈം കോഴിക്കോട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ആ ഒരു ഇതിൽ ചേർന്ന് മോക്ക് പഠിക്കാൻ കിട്ടിയ ഭാഗ്യവും ഒരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഇതിലൊരാൾ നീ ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവൾക്ക് ടെൻഷനുണ്ട് കേട്ടോ. ഇനി ഇത് ക്യാറ്റ് എൻട്രൻസ് എക്സാം പോലെ ഭയങ്കര ടഫായിട്ടുള്ളതാന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ ബുക്സൊക്കെ കിട്ടി. പകുതി ബുക്സായിട്ട് ഞാൻ വീട്ടിലേക്ക് തനിച്ച് പോന്നു കേട്ടോ. അവൾ 5 മണിയാവും ക്ലാസ് കഴിയണമെങ്കിൽ. അപ്പം ഞാൻ പോന്നു. ഇതാണ് എല്ലാവരും ചോദിക്കുന്നത് എവിടെയാ ചേച്ചി, എവിടെയാ ചേച്ചിയുടെ നാട്? ഇതാട്ടോ നമ്മുടെ കോഴിക്കോട്. ഇത് നമ്മുടെ സ്വന്തം കോഴിക്കോടാട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിത് കാണുന്നത്. ഇത് നമ്മുടെ ചങ്ക് കോഴിക്കോട് ഹൃദയഭാഗമാട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ് എന്ന് പറയും കേട്ടോ. പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പാളയ സ്റ്റാൻഡുണ്ട്. പിന്നെ നമുക്ക് ഇൻഡോർ സ്റ്റേഡിയം വഴിയാട്ടോ നമുക്ക് അപ്പുറം കടന്നാലേ നമുക്ക് ആ ഭാഗത്തേക്ക് പോയാലേ നമുക്ക് ബസ്സുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ എക്സലേറ്റർ വഴി കടന്നാണ്, എക്സലേറ്റർ വഴി ഇപ്പുറത്തേക്ക് അത് യാത്ര തടസ്സമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാട്ടോ ഒരു ഭാഗത്തുനിന്ന് അപ്പുറ ഭാഗത്തേക്ക് ഈ ഇത് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതിൽ കയറി അപ്പുറ ഭാഗത്തേക്ക് കടന്നു കേട്ടോ. ഇതിൽ ഞാൻ വിദേശത്തായിരുന്നപ്പം നമ്മൾ ചെറിയ ചെറിയ കടകളിൽ പോലും നമ്മളിതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കിത് കയറാൻ പേടിയൊന്നുമില്ലായിരുന്നു. ഞാൻ കുറേ ഈ സംഭവം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കത്ര പേടിയൊന്നുമില്ലായിരുന്നു. ഞാനത് കയറി. ചിലർക്കൊക്കെ ഭയങ്കര പേടിയാട്ടോ അതിലേക്ക് കയറാനുള്ള, കാല് വെക്കുന്ന രീതി ഇറങ്ങുന്ന രീതിയൊക്കെ ചിലർക്ക് പേടിയാട്ടോ. പക്ഷേ എനിക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് അതിൽ ഒരു പേടിയില്ലായിരുന്നു. പിന്നെ അത് കയറി അപ്രവശം കിടന്നു. പിന്നെ തിരിച്ചു പോരാനുള്ള നമ്മുടെ ഭാഗത്തേക്ക് എത്തിയിട്ടോ. ഈ ഭാഗത്തുകൂടി നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ബസ് കിട്ടും കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ കുറേ ഇയറിങ്സൊക്കെ നോക്കി, അതിൽ കുറച്ച് ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. പിന്നെ സാമ്പാറാവും ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മ സാമ്പാർ റെഡിയാക്കിയിരുന്നു. ഞാൻ കഷ്ണം എല്ലാം റെഡിയാക്കി തേങ്ങയൊക്കെ ആക്കി വെച്ചിട്ട് പോയതല്ലേ, അതമ്മ റെഡിയാക്കി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മീൻ കണയമ്പാര, ഇതൊക്കെയുള്ളൂ വിശേഷം. Thank you for watching. Thank you so much.